Thrissur കോർപ്പറേഷനിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി പൊട്ടിത്തെറികളും ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും പുതിയത് മുൻ കൗൺസിലറും അതുപോലെ തന്നെ Thrissur ഇലെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായ George Chandy തൽസ്ഥാനം രാജിവെച്ച് മിഷൻ ക്വാർട്ടേഴ്സിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. George Chandy നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാൻ കാരണം?
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി Thrissur കോർപ്പറേഷനും അസംബ്ലിയും പാർലമെൻറ്റും ഇപ്പോൾ നിരന്തരമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ചില വ്യക്തികളുടെ കൈകൾ മാത്രമാണ്. അവരുടെ വേണ്ടപ്പെട്ടവർക്ക് മാത്രം സീറ്റ് കൊടുക്കുന്നു. അർഹത എന്നുള്ളതൊരു ചോദ്യമേ അല്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ രാജിവെക്കുന്നത്. തിങ്കളാഴ്ച ഞാൻ രാജിവെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പാർട്ടി അംഗത്വവും മണ്ഡലം സ്ഥാനവും ഞാൻ തിങ്കളാഴ്ച രാജിവെക്കാൻ ഉദ്ദേശിക്കുകയാണ്.
എന്നിട്ട് ഇവിടെ മത്സരിക്കും?
മിഷൻ ക്വാർട്ടേഴ്സിൽ സ്വതന്ത്രനായി മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ മുൻ കൗൺസിലറായിരുന്നു, ഇവിടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, നിലവിൽ മണ്ഡലം പ്രസിഡൻ്റാണ്. ഒരുപാട് വ്യക്തിബന്ധങ്ങളും എൻ്റെ ഡിവിഷൻ്റെ ഭാഗം തന്നെയാണിത്. നിലവിൽ ഈ 9 വർഷവും ഞാൻ പ്രവർത്തിച്ചിരുന്നൊരു പ്രവർത്തന മേഖല ഇത് തന്നെയാണ്.
കോൺഗ്രസിൻ്റെ ആരാണ് ഈ രീതിയിലേക്ക് എത്തിക്കുന്നതിൽ പങ്കുവയ്ക്കുന്നത്?
ഞാനിപ്പോൾ ഒരു പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ട് വ്യക്തികൾ, അവരുടെ പേരുകൾ തന്നെയാണ് പാർലമെൻറ്റ് നഷ്ടപ്പെടുത്തിയതിലും അസംബ്ലി നഷ്ടപ്പെടുത്തിയതിലും കഴിഞ്ഞ കോർപ്പറേഷൻ നഷ്ടപ്പെടുത്തിയതിലും കേട്ടിട്ടുള്ള പേരുകൾ അവർ തന്നെയാണ് ഈ തവണയും കോർപ്പറേഷൻ നഷ്ടപ്പെടുത്താൻ വേണ്ടിയുള്ള കോട്ടേഷൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആരെങ്കിലും മുന്നണികൾ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ, പിന്തുണ പറഞ്ഞിട്ടുണ്ടോ?
നിലവിൽ ഒരു മുന്നണിയുടെയും പിന്തുണ സ്വീകരിക്കാൻ തയ്യാറല്ല. ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുകയാണ്. അതാണ് എൻ്റെ തീരുമാനം.
ഏതായാലും കോൺഗ്രസിൽ ഓരോ ഘട്ടങ്ങളിലും ഈ എതിർപ്പുകൾ പുറത്തു വരുന്നുണ്ട്, അവർ സ്ഥാനാർത്ഥികളാവുന്നുണ്ട്, തൽസ്ഥാനങ്ങൾ രാജിവെക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഈ കഥ തുടരാൻ തന്നെയാണ് സാധ്യത. Reporter Jaison, reporter Thrissur.